Surabhi ma'am, please.
Good evening to all. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഹൈ ഫ്ലയേഴ്സ് ഡയറക്ടർ മിസ്റ്റർ ജാസിർ അബ്ദുൽ അസീസ്, ഉദ്ഘാടക പ്രസംഗം നടത്തിയ നമ്മുടെ മലബാർ സഹോദയ ജനറൽ സെക്രട്ടറി ഡോക്ടർ സലീൽ ഹസൻ സർ, അതുപോലെ തന്നെ നമ്മുടെ സെലിബ്രിറ്റികളായി എത്തിയ വളരെ ക്യൂട്ടായ കുട്ടി സ്റ്റാറുകൾ, നമ്മളെ സ്റ്റേജിന് ഏറ്റവും അലങ്കാരമായി മാറിയ കുഞ്ഞുമക്കള്, നമുക്ക് welcome speech നടത്തിയ പ്രിൻസിപ്പൽ ഷംന മാം, വളരെ മനോഹരമായിട്ടുള്ള ഒരു സായാഹ്നത്തിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളത് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. കാരണം പേരാമ്പ്രയിലെ ഹൈ ഫ്ലയേഴ്സ് ഫൗണ്ടേഷണൽ സ്കൂളിന്റെ ഫസ്റ്റ് ആനുവൽ ഡേ ആണ്. വേദിയും സദസ്സും ഒക്കെ തന്നെ ആ സന്തോഷം പങ്കിടുന്നുണ്ട്. ഒപ്പം നമ്മളെ കുഞ്ഞുങ്ങള് ഈ ഒരു പരിപാടിയെ ഏറ്റവും ഭംഗിയാക്കാൻ വേണ്ടി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു അവസരം, ഈ ഒരു പരിപാടിയുടെ ഭാഗമായി മാറാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു സ്കൂളിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് എന്ന് ആദ്യമേ പറയട്ടെ. കാരണം എൻ്റെ ചെറിയ മോള് LKGയിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പേരാമ്പ്ര, നമുക്കറിയാം ഒരുപാട് സ്കൂളുകൾ പേരാമ്പ്രയുണ്ട്, വളരെ ലീഡിംഗ് ആയിട്ടുള്ള സ്കൂളുകൾ തന്നെയുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഹൈ ഫ്ലൈസ് പോലുള്ള ഒരു സ്കൂളിലേക്ക് തെരഞ്ഞെടുത്തു എന്ന് ചോദിക്കുന്നിടത്താണ് തികച്ചും അതിന് വ്യക്തമായ കാരണം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ഫോർവേഡഡ് മെസ്സേജിൽ നിന്നാണ് എനിക്ക് ഈ ഒരു സ്കൂളിനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ കിട്ടിയത്. നമ്പർ യാസിർ സാറിന് തന്നെയായിരുന്നു. അപ്പോൾ നേരിട്ട് നിങ്ങൾ തന്നെ വന്ന്, നേരിട്ട് വന്ന് ഈ സ്കൂളിനെ കുറിച്ച് അറിയണം എന്നായിരുന്നു അവരുടെ ആവശ്യം. അതുപോലെ തന്നെ ഞാനും ഹസ്ബൻഡും മകളെയും കൂട്ടി ഇവിടെ വന്നു. വന്ന സമയത്ത് നമുക്കറിയേണ്ടത് എന്താണ് ഈ ഒരു സ്കൂളിനായിട്ട് അല്ലെങ്കിൽ ഇവരുടേതായിട്ടുള്ള പ്രത്യേകത എന്താണ്, എന്ത് സ്പെഷ്യാലിറ്റിയാണ് ഈ സ്കൂളിനുള്ളത് എന്ന് ചോദിച്ച സമയത്ത് തികച്ചും ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള, അതായത് നമ്മൾ പണ്ടേ പഠിച്ചിട്ടുണ്ട് ലേണിംഗ് ബൈ ഡൂയിങ് എന്നൊക്കെ, അതായത് ചെയ്യുന്നതിലൂടെ, കുട്ടി ചെയ്യുന്ന ആക്ടിവിറ്റിയിലൂടെയും പഠന പ്രക്രിയയിലൂടെയും കുട്ടി പഠിക്കുകയാണ്, കുട്ടി അറിയാതെ കുട്ടി പഠിക്കുകയാണ്. അത്തരത്തിലുള്ള മെത്തേഡ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ വളരെ ഫ്രീ ആയിട്ട് വളരെ സ്വതന്ത്രരായിട്ട് സ്കൂളിലേക്ക് വരികയാണ്, പുസ്തകമില്ലാതെ ഹോംവർക്ക് ഇല്ലാതെ പഠിക്കുകയാണെന്ന് കുട്ടി പോലും അറിയാതെ വരുന്ന ഒരു അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൗതുകമായിട്ട് തോന്നിയത്. ഒന്നും മാറി ഒന്നും ചിന്തിക്കാതെ ഇവിടെ തന്നെ അഡ്മിഷൻ എടുക്കാമെന്ന് ഇവിടെ നിന്ന് തന്നെ തീരുമാനിച്ചായിരുന്നു പോയത്. ഈ ഒരു വർഷം പിന്നിടുന്ന സമയത്ത് വളരെ സന്തോഷം തോന്നുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ അതിന്റെ ഒരു ഔട്ട്കം കുട്ടികൾക്കുണ്ട്.
എന്നുള്ളത്. എനിക്ക് പാരൻസിനോട് റിക്വസ്റ്റ് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എവിടെ കുട്ടിയെ പഠിപ്പിക്കണം, പ്രത്യേകിച്ച് ഇവരെ ഒരു ഏജ് എന്ന് പറയുന്നത് അത്രയും വളരെ ഇനീഷ്യൽ ആയിട്ടുള്ള ഒരു ബേസ് അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ, ഒരു സ്കൂളിന്റെ തന്നെ തുടക്കം അങ്ങനെയാണ്, ഫൗണ്ടേഷൻ എന്ന് പറയുന്നുണ്ട്. ഏറ്റവും നല്ല അടിത്തറയാണ് നമ്മൾ കുട്ടികൾ. നമ്മളൊരു വീടെടുക്കുകയാണെങ്കിൽ അതിന് ഏറ്റവും നല്ല അടിത്തറ നൽകിയാലാണ് അതിന് മുകളിലേക്ക് എത്ര വേണമെങ്കിലും നമുക്ക് പടുത്തുയർത്താൻ കഴിയുന്ന രീതിയിലേക്ക് അതിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. അത് തന്നെയാണ് നമുക്ക് ഇവിടെയും ചെയ്യേണ്ടത്. അപ്പൊ രക്ഷിതാക്കളോട് പറയണ്ട, നമ്മള് ഒരു കുട്ടിയെ സ്കൂളിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ ഒരു ഇനീഷ്യൽ സ്റ്റേജിലുള്ള മക്കളെ നമുക്കറിയാം, നമ്മളിൽ നിന്ന് പെട്ടെന്ന് വേർപെടുത്തി ഒരു സ്കൂളിലെ അന്തരീക്ഷത്തിലേക്ക് മാറ്റുന്ന സമയത്ത് അവർക്ക് ഏറ്റവും കംഫേർട്ട് ആയിരിക്കണം. അത് അവർക്ക് ഏറ്റവും കംഫേർട്ട് ആയിട്ടുള്ള ഒരു സോൺ ആയിരിക്കണം ആ ഒരു പഠന അന്തരീക്ഷം എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ചിലപ്പോ എത്ര ടീച്ചർമാരവിടെ ഉണ്ട്, എത്ര കുട്ടികൾ അവിടെ ഉണ്ട്, എത്ര കൊല്ലം ഈ സ്കൂള്, അതിന്റെ ചരിത്രമൊക്കെ ചിലപ്പോൾ നമ്മൾ അന്വേഷിക്കുകയായിരിക്കും. കുട്ടിക്ക് ഏത് രീതിയിലുള്ള പഠന അന്തരീക്ഷമാണ് അവർ കൊടുക്കുന്നത് എന്നൊരു പക്ഷെ നമ്മൾ ചിന്തിക്കാറില്ല. തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കുട്ടിക്ക് ഏത് രീതിയിലുള്ള ലേണിംഗ് എൻവയോൺമെന്റ്, പഠിക്കാനുള്ള അന്തരീക്ഷമാണ് ആ സ്കൂള് നൽകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമാണ്. അതിൽ ആ കുട്ടിയുടെ കൂടെയുള്ള കുട്ടികളുണ്ടാവാം, അധ്യാപകരുണ്ടാവാം, അവന്റെ അല്ലെങ്കിൽ അവരുടെ ക്ലാസ് റൂം അന്തരീക്ഷം ഉണ്ടാവാം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലമാകുമ്പോൾ നമ്മൾ അതിനെ എത്രത്തോളം ഡിജിറ്റലായിട്ട് ഉള്ള അവൈലബിലിറ്റി, അതിന്റെ ഒരു സാധ്യത എത്രത്തോളം. എനിക്ക് വളരെ സന്തോഷം തോന്നാറുണ്ട്, ഇവിടെയുള്ള ബോർഡ് പോലും കുട്ടികൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ പഠിക്കുന്നത്. അവരുടെ ഒരു ലേണിംഗ് ആക്ടിവിറ്റി ഒക്കെ നമ്മളോട് ഷെയർ ചെയ്യുന്ന സമയത്ത് എന്താണോ അവർ ചെയ്യുന്നത്, എന്താണോ അവർ പഠിക്കുന്നത് എന്നുള്ളത് അവർ തന്നെ ഈ ബ്ലാക്ക് ബോർഡല്ല, വളരെ കളർഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ ബോർഡ് ഉപയോഗിച്ചുകൊണ്ട് അക്ഷരങ്ങളും അതിന്റെ ആൽഫബറ്റുകളും ഒക്കെ തന്നെ അവർ തന്നെ എക്സ്പ്ലോർ ചെയ്യാണ്. അതുമായിട്ടുള്ള വേർഡുകളും അതുമായിട്ടുള്ള കണക്റ്റഡ് ആയിട്ടുള്ള പിക്ചേഴ്സും ഒക്കെ തന്നെ അവർ തന്നെ എക്സ്പ്ലോർ ചെയ്യാണ്. അതൊരു വലിയൊരു അനുഭവമാണ്, നമുക്കൊന്നും ഒരിക്കലും കിട്ടാത്ത. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞു, ശനിയാഴ്ചയും സ്കൂളിലേക്ക് വരണമെന്ന് കുട്ടിയെ ചിന്തിപ്പിക്കുന്നത് അത് തന്നെയാണ്. അവന് വരുന്നത് പഠിക്കാനാണ് എന്ന ചിന്ത അവനില്ല. രണ്ടാമത് ഞാൻ പറഞ്ഞത് ഒന്ന് ലേണിംഗ് എൻവയോൺമെന്റ്, രണ്ടാമത് ഞാൻ പറയുന്നത് എങ്ങനെ പഠന പ്രക്രിയ നടക്കുന്നു. അപ്പൊ നമ്മൾ രാവിലെ സ്കൂളിൽ കുട്ടിയെ എന്ത് ചെയ്യുന്നു, വണ്ടി വരുന്നു, അതിൽ പറഞ്ഞയക്കുന്നു, വൈകുന്നേരം കുട്ടി വരുന്നു. അതാണ് നമ്മൾ അറിയുന്നത്. സാധാരണ സ്കൂളിൽ പറഞ്ഞയക്കുന്ന സമയത്ത് അതിനിടയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്, അവിടെ എന്ത് തരത്തിലുള്ള പഠന പ്രക്രിയയാണ്, ലേണിംഗ് പ്രോസസ്സാണ് നടന്നത്. നമുക്ക് കുട്ടിയെ ഇരുത്തി പഠിപ്പിക്കാം, ഭീഷണിപ്പെടുത്തി പഠിപ്പിക്കാം, ഇനി അടിച്ചു പഠിപ്പിക്കില്ല, ഇന്നത്തെ പഠന രീതിയിൽ അടിച്ചു പഠിപ്പിക്കില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ അടി നടക്കുന്നുണ്ട്, അത് നമ്മൾ അറിയായിട്ടാണ്. ഈ ഹോംവർക്കും കാര്യങ്ങളും ഒക്കെ വീട്ടിൽ നിന്ന്, സ്കൂളിൽ നിന്ന് നടക്കുന്നുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്. കൊണ്ട് വീട്ടിൽ വന്നാൽ അടി നടക്കുന്നത് കുട്ടിയും രക്ഷിതാവുമാണ്.
ഇപ്പൊ കുട്ടിയെ അടിച്ചു പഠിപ്പിക്കാം, കുട്ടിയെ ഭീഷണിപ്പെടുത്തി പഠിപ്പിക്കാം, ഇനി കുട്ടി അറിയാതെ കുട്ടിക്ക് പഠിക്കാം. ഈ മൂന്നാമത്തെ രീതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത് എന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണ്. അപ്പോൾ ഒന്നും കൂടെ എനിക്ക് പറയാനുള്ള ഈ രണ്ട് കാര്യവും നമുക്ക് ഉറപ്പ് വരുത്താം. കാരണം ഞാനത് എനിക്ക് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള പാരന്റ്സിനൊക്കെ അറിയാം, ഒരു ദിവസം നടന്ന ആക്ടിവിറ്റി ഓറിയന്റഡ് ആണെന്ന് നമ്മൾ പറയുന്നു. ഒരു ദിവസം നടന്ന എന്ത് പ്രക്രിയയാണ്, എന്ത് ആക്ടിവിറ്റിയാണ് കുട്ടിക്ക് കൊടുത്തത് എന്നുള്ളത് വളരെ ഷോർട്ടായിട്ടുള്ള ഒരു വീഡിയോ വെച്ച് അവർ നമുക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാനൊക്കെ ജോലി ഒക്കെ ചെയ്യുന്ന ആളാണ്, നമ്മളെല്ലാം കാണാൻ പറ്റിയെന്ന് വരില്ല, എന്നാലും എന്തിവിടെ നടക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, റെക്കോർഡഡ് ആണ്, അത് നമുക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സ്കൂളിന് നല്ലൊരു ഭാവിയുണ്ട്. പേരാമ്പ്രയുടെ തന്നെ ഒരു ഭാവിയിൽ പേരാമ്പ്രയുടെ തന്നെ ഒരു ഐക്കണായിട്ട് മാറട്ടെ ഹൈ ഫ്ലയേഴ്സ് എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. Thank you.